ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളാണെങ്കിൽ കാസർഗോഡ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് തിരിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മെമ്മറി കാർഡ് അങ്ങ് ഫുള്ളായി. അപ്പം നമുക്ക് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് അന്നൊന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്തിടാൻ പറ്റില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല ടയേർഡാകുമ്പോൾ കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ സ്പേസൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ആക്കിയിട്ടാണ് അടുത്തൊരു കണ്ടന്റിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തലശ്ശേരി ആ ഒരു എന്താ പറയുക, ആ ഒരു ഏരിയയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവും, ഇങ്ങനെ റാലിയൊക്കെ ഉണ്ടാവും. അപ്പം ഇടയ്ക്ക് നമ്മൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളങ്ങ് പോകും. അധിക നേരമൊന്നും അതിൻ്റെ കൂടെ നമ്മളുണ്ടാകത്തില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഏരിയകളിലേക്ക് നമുക്കിങ്ങനെ കുറേ റൂട്ടുകൾ ഇങ്ങനെ തരും കേട്ടോ. Thalassery ഭാഗത്ത് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ ഉള്ള ഏരിയയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നമ്മൾ പോകണം. അപ്പം ഞാനിങ്ങനെ ഇപ്പം നമ്മൾ ടൈം ലാപ്പ് വെച്ചിട്ട് ഇങ്ങനെ സ്പീഡിൽ അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. നമ്മളെ വണ്ടി പയ്യാണ് പോകുന്നത്, പക്ഷെ നമ്മൾ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ സ്പീഡാക്കി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കുറേ ഏരിയ എന്ന് വെച്ചാൽ കേരളത്തിലുള്ള ഫുള്ള് നമ്മൾ കവർ ചെയ്ത് കേട്ടോ. കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളും പഞ്ചായത്തുകളും എല്ലാം ഉള്ള ഏരിയ കൂടെ നമുക്ക് പോകാനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായി. അങ്ങനെ ഓൾ കേരള 2 വട്ടമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇതും കൂടെ കൂട്ടി രണ്ടാമത്തെ ഓൾ കേരളയാണ് ഞാൻ Keralam മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. ആദ്യത്തെ നമ്മൾ ജില്ലകളിങ്ങനെ കയറി കയറി അങ്ങനെ അങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ ഓരോ നല്ല ഓരോ സ്പോട്ട് അങ്ങനെ വെച്ചിട്ട് പോവല്ല, ഓരോ ജില്ലകൾ കയറി അങ്ങനെ Keralam മൊത്തത്തിൽ അങ്ങനെ കവർ ചെയ്തതായിരുന്നു ആദ്യത്തെ. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടല്ലോ, നമ്മൾ കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെ ഫുള്ള് നമ്മൾ കവർ ചെയ്തു. കവർ ചെയ്യും കേട്ടോ ഈ ഒരു പ്രോഗ്രാമിലൂടെ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമുക്ക് കുറേ ഷോപ്പുകളൊക്കെ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇങ്ങനെ അത്ര വലിയ ക്രൗഡുകളൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോ ഏരിയയിൽ ഇങ്ങനെ കുറച്ച് നേരം നിർത്തിയിടും. എന്നിട്ട് അങ്ങനെ അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്യൽ.
പിന്നെ നമ്മൾ മാഹിയിലോട്ടൊക്കെ കയറി കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാഹി കയറാതെ നമ്മൾ പോകത്തില്ലല്ലോ. മാഹിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് പെട്രോളിനൊക്കെ ഭയങ്കര വിലയാണ്. ഞാൻ ഫുൾ ടാങ്ക് അടിച്ചിട്ടു. വണ്ടിയിൽ ഈ വണ്ടി തന്നെ പെട്രോളാണ്, ഫുൾ ടാങ്ക് അടിച്ചിട്ടു. പിന്നെ അവിടെ ഫുള്ള് ഇങ്ങനെ ബാറ് ഷോപ്പുകളാണ്. അറിയാലോ, അതിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മൾ ബേക്കറിയൊക്കെ ഇങ്ങനെ ഓപ്പണാക്കി വെച്ചേക്കുന്ന പോലാണ് വൈൻ ഷോപ്പുകളൊക്കെ ഇങ്ങനെ ഓപ്പണാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പാലമൊക്കെ ഇറങ്ങി വീണ്ടും നമ്മൾ തലശ്ശേരിയിലോട്ട് പോയി. Thalassery പിന്നെ നമ്മൾ പോയത് അവിടെ Thalassery ബ്രിഡ്ജ്, അവിടെ മറ്റേ തല്ലുമാല ഷൂട്ട് ചെയ്ത സ്പോട്ടൊക്കെ ഇല്ലേ, അങ്ങോട്ടൊക്കെയായിരുന്നു നമ്മൾ പിന്നെ പോയത്. അത് അടിപൊളി വൈബായിരുന്നു അവിടെ. കടൽപ്പാലം, ആ ഒരു അവിടെ ഒരു പൊളിഞ്ഞൊരു കടൽപ്പാലമൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു. ഇപ്പം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു ബോർഡറാണ് കേട്ടോ. ഇടത്തെ സൈഡിൽ കാണുന്നത് മാഹി, വലത്തെ സൈഡിൽ കാണുന്നത് Thalassery ആണ് കേട്ടോ. ഈ ഒരു അതിൻ്റെ ഒരു ആ ബ്രിഡ്ജാണ് കാണുന്നത്. ബ്രിഡ്ജിൽ കൂടെ നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് പോവായിരുന്നു കേട്ടോ. എന്താ പറയുക, അടിപൊളിയാണ് മാഹിയൊക്കെ, അടിപൊളി, നല്ല രസമാണ്. പിന്നെ സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഷോപ്പുകളൊക്കെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബീച്ചിലൊക്കെ ആയിരിക്കും എല്ലാവരും വന്ന് കിടക്കുന്നത് കേട്ടോ. പക്ഷേ വന്ന് കിടക്കുമല്ല, ഞാൻ സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ബീച്ചിലോട്ടൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിക്കാനും വെള്ളത്തിലൊക്കെ ഇറങ്ങാനും, പിന്നെ അവിടെ കൂടുതലും ഇങ്ങനെ പാറയൊക്കെ ഉണ്ട്, അവിടെ സൈഡിലൊക്കെ ഇരിക്കാനൊക്കെയാണ് കൂടുതലും. പിന്നെ അങ്ങ് അപ്പുറത്തോട്ടൊക്കെ മാറിയിട്ട് ഇറങ്ങാനൊക്കെ പറ്റിയ സ്പോട്ടുകളും ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ നേരം വണ്ടി അവിടെയൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിപ്പം വേറെ ഇതിൻ്റെ കടൽപ്പാലത്തിൻ്റെ വേറൊരു സൈഡാണ് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലോട്ടൊക്കെ പോയാൽ നമുക്ക് കടൽപ്പാലത്തോട്ട് പോകാം. ഇവിടുന്ന് ഞാൻ സ്ട്രേറ്റ് ഇങ്ങനെ പോയി. നമ്മുടെ വീഡിയോ ഇങ്ങനെ ഓണായി കിടക്കുന്നതുകൊണ്ട് ആൾക്കാരെല്ലാം ഇങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കും കേട്ടോ. നമ്മുടെ വണ്ടിക്കകത്ത് എന്തോ പരിപാടി, ഇങ്ങനെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറേ നേരം ഇടും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ സ്പോട്ടിൽ കൊണ്ടിടും. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പരിപാടിയൊക്കെ. അടിപൊളിയായിരുന്നു. Thalassery ഒരു രക്ഷയില്ല, പൊളിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഞാൻ കുറേ ഇങ്ങനെ സ്നാക്സ് പോലത്തെ ഐറ്റംസൊക്കെ കുറേ കഴിച്ചായിരുന്നു. എന്താ പറയുക, നമുക്ക് ഈ മെമ്മറിയുടെ പ്രശ്നവും ഫോണിൻ്റെ പ്രശ്നമൊക്കെ കാരണം എടുക്കാനൊന്നും പറ്റിയില്ല വീഡിയോസൊന്നും. പിന്നെ ടൈമും അങ്ങനെ നമുക്ക് കുറവാണ് കേട്ടോ. ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ ലേറ്റ് ആകും. പിന്നെ പെട്ടെന്ന് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. രാത്രി നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കും. കിടന്നുറങ്ങി കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായിട്ട് പെട്ടെന്ന് നമ്മളങ്ങ് ഇറങ്ങും, എന്തെങ്കിലുമൊക്കെ കഴിക്കുക, പെട്ടെന്ന് പോവുക, ഇതാണ് കേട്ടോ പരിപാടി.
വൈദ്യുതി വാഹനങ്ങളുടെ ഷോപ്പുകൾ ഒന്നും ഇവിടെയില്ല. കാസർഗോഡ് മാഹിക്ക് സമീപമുള്ള കാസർഗോഡ് ഷോപ്പുകൾ
ഇവിടാണ് കേട്ടോ നമ്മുടെ തല്ലുമാല ഷൂട്ട് ചെയ്ത ലൊക്കേഷന്. അടിപൊളിയാണ്. എന്താ പറയുക, നമ്മുടെ ഈ വാള് മൊത്തം നമുക്ക് ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പോഴും ഉണ്ട് കേട്ടോ, അതിങ്ങനെ പോയിട്ടൊന്നുമില്ല. അത് ടെമ്പററി ആയിട്ട് ചെയ്തതായിരുന്നു, പിന്നെ അത് പെർമനൻ്റ് ആക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് റൈറ്റും ലെഫ്റ്റും എങ്ങോട്ടൊക്കെ പോയാലും എല്ലായിടവും ഡ്രോയിങ്ങും കാര്യങ്ങളുണ്ട്. ഇവിടെ ഇച്ചിരി കുറവാണ്, പക്ഷേ അങ്ങോട്ടൊക്കെ പോകുന്നിടത്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ബിൽഡിങ്ങുകളും കടകളൊക്കെ കാണാൻ അടിപൊളിയാണ്. പഴയ 90 80കളിലൊക്കെ ഉള്ള ആ ഒരു ഇതാണ്, ബിൽഡിങ്ങുകളാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പം എന്താ പറയുക, ഒരു വേറൊരു വൈബിലുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടും കേട്ടോ. എന്താ അടിപൊളിയാണ്. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകണം കേട്ടോ. Thalassery യൊക്കെ വരുവാണെങ്കിൽ ഈ ഏരിയയിലോട്ടൊക്കെ വരണം. കടൽപ്പാലം അങ്ങോട്ട് അങ്ങനെ ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അങ്ങോട്ടൊക്കെ വന്നാൽ അടിപൊളിയാണ്. പഴയ ഓടിട്ട കുറേ കടകളും ബിൽഡിങ്ങുകളും, ഭയങ്കര ഫോട്ടോ ഫ്രെയിമാണ്. ഇവിടെ എല്ലാവരും ഉണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ. പിന്നെ ആ ഒരു സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗി കിട്ടും. നമ്മൾ ഫോട്ടോസിനകത്തൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ് കേട്ടോ. ഞാൻ ഇവിടെ എല്ലാം കുറേ ഇങ്ങനെ കറങ്ങി, ഇവിടെ എല്ലാം ഈ ഏരിയയിൽ കൂടെ എല്ലാം ഫുള്ള് നമ്മൾ കറങ്ങിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ എവിടെ നമ്മുടെ കൊച്ചിയില്ലേ, കൊച്ചിയിൽ ഓൾഡ് ഹാർബർ ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ ഒരു വൈബാണ്. അത് വേറൊരു വൈബ്, ഇവിടെ വേറൊരു വൈബാണ് കേട്ടോ. എന്താ പറയുക, ഡിഫറെൻ്റ് ആണ്, നല്ല രസമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഫുഡുകളൊക്കെ നമുക്ക് കഴിക്കാനായിട്ടൊക്കെ പറ്റും. കുറേ നമുക്ക് സ്നാക്സുകൾ, Thalassery ഒറിജിനൽ നമുക്ക് ഫുഡുകളൊക്കെ അവിടുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അതിന് ആ ഒരു ടേസ്റ്റല്ല, ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അവിടുത്തെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് സ്ട്രേറ്റ് നമ്മൾ ചെന്ന് നിൽക്കുന്നത് കടൽപ്പാലം ആ ഒരു ലൊക്കേഷനിലൊക്കെയാണ്. ബീച്ച് ഏരിയ ഇവിടെയാണ് കേട്ടോ. ഞാനിവിടെ കുറേ നേരം ഇങ്ങനെ ഇവിടെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഈവനിങ് ടൈം ആയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നത് അതിന് വേണ്ടിയാണ്. അങ്ങനെ അവിടെ പ്രോഗ്രാമൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രിയായി പോയത്.
അങ്ങനെ ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ Thalassery ഗേൾസ് സ്കൂളിലെ കുട്ടികളുടെ ഒരു ഫ്ലാഷ് മോബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ ഒരു ലൈവ് കേക്ക് മേക്കിംഗ് ഉണ്ടായിരുന്നു. Thalassery യിൽ ഫേമസ് ആണല്ലോ മറ്റേ കേക്കിൻ്റെ ആ ഒരു കേക്ക് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടം പോലെ കേക്ക് കിട്ടിയായിരുന്നു. ഏകദേശം 2 കിറ്റ് നിറച്ച് കേക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറ ഫുള്ളായി, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ ബാക്കിൽ കാണുന്ന സ്റ്റേജ് ഒരു പന്തലാണ്. അവിടെ ആണെങ്കിൽ ഫുള്ള് സ്ട്രേറ്റ് ഇങ്ങനെ സ്ട്രേറ്റ് സ്ട്രേറ്റ് ആയിട്ട് Thalassery ഉള്ളവർക്ക് അറിയാൻ പറ്റും അവിടെ എന്തോരം കേക്കുകൾ അധികം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കഴിച്ചിട്ട് ഇഷ്ടംപോലെ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉണ്ടായത് കൊണ്ട് നമുക്ക് കുറച്ചധികം കേക്ക് കിട്ടിയിരുന്നു. ഞാനത് വണ്ടിയിലെടുത്ത് നമ്മുടെ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട്. വേറെ നമുക്ക് ഇപ്പം Navakerala യുടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരെയൊന്നും നമുക്ക് കണ്ടുമുട്ടിയില്ല. ഒരു കായ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ആ പുള്ളിക്ക് ഞാൻ വയനാട്ടിൽ വെച്ചാണ് ഞാൻ അവരെ കാണുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് കൊടുത്തത് കേട്ടോ.
കൗണ്ടറും അതിന്റെ ഭാഗമായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായി നടക്കുന്ന Navakerala സദസ്സിന്റെ ഭാഗമായി വ്യത്യസ്ത അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി Thalassery മണ്ഡലത്തിൽ നടക്കുകയാണ്. തലശ്ശേരിയിലെ Thalasseriയിലെ Thiruvangad Government Girls Higher Secondary സ്കൂളിലെ കുട്ടികളുടെ ഫ്ലാഷ് മോബാണ് ഇപ്പോൾ ഇവിടെ നടത്തിയത്. ഫ്ലാഷ് മോബിലെ കുട്ടികളെല്ലാം ആദ്യമായി ഇവിടുത്തെ MLA നിന്ന് അഭിനന്ദിക്കുകയാണ്. അവർക്കാവശ്യമായ പരിശീലനം നൽകിയ.